ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ക്യാമ്പസിൻ്റെ ഉള്ളിലാണ്. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് അലീനയാണ്. അലീനയുടെ എക്സ്പീരിയൻസ്, ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പഠിക്കുന്ന സ്റ്റുഡൻറ്റ് എക്സ്പീരിയൻസ് ഒന്ന് നോക്കിയാലോ. So hi Aleena, നാട്ടിലെവിടെയാണ്?
hi. പത്തനംതിട്ട.
പത്തനംതിട്ടയാണ്. സോ ഏത് കോഴ്സാണ് ഇവിടെ എടുത്തിരിക്കുന്നത്?
ഞാൻ second year BSc ATUT, anaesthesia operation theatre technology.
Second year student ആണ് അല്ലേ?
ആ, അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തം അക്കാദമിക്കൊക്കെ? പഠിപ്പിക്കുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ടോ?
ആ, പഠിപ്പിക്കുന്നതൊക്കെ കുഴപ്പമില്ല, നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്.
എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഫാക്കൽറ്റീസ് ഒക്കെ എങ്ങനെയാണ്?
ഫാക്കൽറ്റീസൊക്കെ നല്ല സപ്പോർട്ടീവാണ്, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, ഡൗട്ട്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എനി ടൈം ക്ലിയർ ചെയ്യാൻ പറ്റുമോ?
ആ, പ്രശ്നമൊന്നുമില്ല, എല്ലാവരും ഹെൽപ്പ് ചെയ്യും. ആ, അതെ, ഫ്രണ്ട്ലിയാണ് കുറച്ചുകൂടെ എല്ലാവരും.
നിങ്ങൾക്ക് നോട്ട്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് തരുന്നത്?
നോട്ട്സൊക്കെ റെഗുലറായിട്ട് തരുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല. ഓക്കെ. Then എങ്ങനെയാണ് ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി അറിഞ്ഞത്?
ഞങ്ങളുടെ അവിടെ ഉള്ളൊരു ഏജൻസി വഴിയാണ് അറിഞ്ഞത്.
ഏജൻസി വഴിയാണ്.
അങ്ങനെ ഇപ്പോൾ അഡ്മിഷൻ എടുത്തത്.
ഡയറക്റ്റ് വന്ന് അഡ്മിഷൻ എടുക്കുവാണോ കോളേജ് വിസിറ്റ്
അല്ല, ഏജൻസി വഴി എടുത്തിട്ട് അഡ്മിഷൻ ആയി കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
വന്നത്? എങ്ങനെയാണ് നമ്മുടെ ക്യാമ്പസിനുള്ള ഫെസിലിറ്റീസ് ഒക്കെ, ഹോസ്റ്റൽ ഫുഡൊക്കെ എങ്ങനെയാണ്?
ഇൻസൈഡ് ക്യാമ്പസിൽ തന്നെയാണ് ഹോസ്റ്റൽ ഗേൾസിന് വരുന്നത്, ബോയ്സിനും അതുപോലെ തന്നെ ഫേസ് 2 കോളേജിൽ ബോയ്സിനും അങ്ങനെ തന്നെ വന്നേക്കുന്നത്.
ഹോസ്റ്റൽ അവൈലബിൾ, ഹോസ്റ്റൽ സേഫ്റ്റി ഒക്കെ എങ്ങനെയാണ്?
ആ, സേഫ്റ്റിയൊക്കെ ആണ്, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഹോസ്പിറ്റലുണ്ട് നമുക്കപ്പം എന്തെങ്കിലും ഈ വന്നു കഴിഞ്ഞാലും കൊണ്ടുപോകാൻ ഹോസ്പിറ്റലുണ്ട്, പ്രശ്നമൊന്നുമില്ല.
ഹോസ്പിറ്റലുണ്ട്. ഓക്കെ. നമ്മുടെ ഹർഷ ഹോസ്പിറ്റൽ തന്നെയാണോ വരുന്നത്?
ആ, ഹർഷ ഹോസ്പിറ്റൽ തന്നെയാണ് വരുന്നത്.
ഓക്കെ, അവിടെ തന്നെയല്ലേ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്?
ആ, ഇൻറ്റേൺഷിപ്പൊക്കെ നമുക്ക് വേറെ കോളേജ്, നമ്മുടെ വേറെ ഹോസ്പിറ്റലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പോസ്റ്റിംഗ് ആയാലും. പിന്നെ ഡയാലിസിസിനൊക്കെ ആയാലും പോസ്റ്റിങ്സ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്, റെഗുലറായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് മലയാളീസ് പുറത്തുനിന്ന് കൂടുതൽ പേര് വരുമ്പോൾ നോർമലി പാരൻസിനുള്ള ടെൻഷനായിരിക്കും, സേഫ് ആണോ, പിന്നെ സിലബസ് വൈസ് ഒക്കെ ഓക്കെ ആണോ, കേരളത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സിലബസ് വൈസ് ഒക്കെ ഓക്കെ ആണോ, എങ്ങനെ സിലബസിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആ, സിലബസ് അത്യാവശ്യം പഠിക്കാനുണ്ട്. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയാണ്, കേരളത്തിലേക്കാളും കുറച്ചുകൂടി പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ട്, കുറച്ചുകൂടെ ഡെപ്തിൽ പഠിക്കാനുള്ളതാണോ?
പ്രശ്നം ഡെപ്തിൽ പഠിക്കാനുണ്ട്, പ്രശ്നമൊന്നുമില്ല, സേഫാണ്, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, സേഫ് ആണോ? പെൺകുട്ടികൾക്ക് സേഫ് ആയിട്ടുള്ള ക്യാമ്പസ് ആണോ?
അതെ, ഹോസ്റ്റലും കോളേജും ഒരിടത്തായതുകൊണ്ട് അധികം ട്രാവൽ ചെയ്യുന്ന ബുദ്ധിമുട്ടൊന്നും വരത്തില്ല, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ. കറന്റ് ഈ ക്യാമ്പസിൽ ഏതൊക്കെ കോഴ്സസ് പാരാമെഡിക്കലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? ഡിപ്ലോമ കോഴ്സസ് ഉണ്ടോ?
ഇപ്പോൾ ഇവിടെ 3 കോഴ്സസാണ് മെയിനായിട്ട് പോകുന്നത്. AHS, allied health science, paramedical science, പിന്നെ ഫിസിയോതെറാപ്പി. അപ്പം പാരാമെഡിക്കൽ പറയുന്നത് AHS, ഇപ്പോൾ BScയുടെ തന്നെ ഡിപ്ലോമ കോഴ്സസാണ് പോകുന്നത്.
ശരി.
BSc വരുമ്പോൾ renal dialysis, anaesthesia, imaging technology, laboratory, പിന്നെ പെർഫ്യൂഷൻ, ഒപ്റ്റോമെട്രി എല്ലാവരും പോകുന്നുണ്ട്.
ഫീസൊക്കെ അഫോർഡബിൾ ആണോ?
ആ, ഫീസൊക്കെ കുഴപ്പമില്ലാത്ത റേറ്റിലാണ് പോകുന്നത്. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ആ ഒരു പാക്കേജിലാണ് പോകുന്നത്.
പാക്കേജിൽ പോകുന്നത്. ഓവറോൾ ഗുഡ് എക്സ്പീരിയൻസ് ആണുള്ളത്.
ആ, കുഴപ്പമില്ല.
ഓക്കേടാ, ഓക്കെ.
ഓക്കെ.
എനിവേ ഗൈസ്, നിങ്ങളിപ്പോൾ കേട്ടത് അലീനയുടെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. സോ 2025-ലേക്ക് പാരാമെഡിക്കൽ കോഴ്സിന് അഡ്മിഷൻസ് ബാംഗ്ലൂർ സൈഡ് നോക്കുന്ന സ്റ്റുഡൻസിന് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത്. സോ അഡ്മിഷൻ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.